Hello guys, welcome back.
Hello, നമ്മൾ ഇന്ന് ഫാബിൽ അലീഷയുടെ തലയിൽ botox ചെയ്യാൻ പോകുന്നു ഗൈസ്.
എപ്പോഴും ഞാനല്ലേ ഓരോരുത്തർ. അപ്പൊ ഇന്ന് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ സ്വന്തമായിട്ട് എന്റെ തലയിൽ botox.
ഇങ്ങനെ പലർക്കുള്ള ഡൗട്ടാണ് ഈ നാനോപ്ലാസ്റ്റിയ, botox, കെരാറ്റിൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഹെയർ ഫോൾ കാര്യങ്ങൾ അങ്ങനെ സംബന്ധിച്ചുള്ള കുറേ കംപ്ലൈൻറ്റ്സ് കാര്യങ്ങൾ പറയാറുണ്ട്. നമുക്ക് ചെയ്ത് നോക്കിയിട്ടുള്ള റിസൾട്ട് നമുക്ക് കാര്യങ്ങൾ ലാസ്റ്റ് കാണാം എന്തായാലും.
ലാസ്റ്റ് കാണാം.
ആ കുരിശിനു മേലെ ഞങ്ങൾക്കായി കയറിയ കർത്താവേ.
വച്ച കണ്ട പരിചയമുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് റിസൾട്ട് നമുക്ക്?
ഡ്രൈനെസ് ഒക്കെ മാറി.
ഡ്രൈനെസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്തു. നീ എത്രാമത്തെ വട്ടം ഇപ്പൊ കളർ ചെയ്തെന്ന് പറഞ്ഞ?
കളറിങ് കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് കളർ
ഒരു പത്ത് വർഷത്തോളായിട്ട് കുറെ വട്ടമായിട്ട് കളർ ചെയ്യുന്നില്ല ഹെയർ. അപ്പൊ ആ ഡ്രൈനെസ് ഒക്കെ നല്ലോണം കൺട്രോൾ ആയില്ലേ? മെയിൻലി എല്ലാരും സ്കിപ്പ് ചെയ്യണ കാര്യം ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് പോവും. അത് കഴിഞ്ഞിട്ട് അവർ ചെയ്യണത് ആഫ്റ്റർ കെയർ നല്ലോണം സ്കിപ്പ് ചെയ്യും. നമ്മൾ ഇത്രയും റേറ്റിനൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായ നല്ല ഷാമ്പും കണ്ടീഷനും യൂസ് ചെയ്യണം.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
നീ എന്താ കാണിക്കുന്ന? ആൾക്കാർ കണ്ട തെറ്റിദ്ധരിക്കും.